ഹലോ, എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഡയറ്റ് മിക്സ് എന്താണ്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വണ്ണം കുറയോ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് ഉപയോഗിച്ച് എത്ര കിലോ വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഈ ഒരു ഡയറ്റ് മിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന സീഡ്സും നട്ട്സും കൊണ്ട് മാത്രം ഉണ്ടാക്കിയാണ് നമ്മുടെ ഈ ഒരു ഡയറ്റ് മിക്സ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസം ഒരു 4 to 5 kg വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അത് നല്ലൊരു ഡയറ്റോട് കൂടിയും ചെറിയ വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു 4 to 5 kg വരെ കുറയും. കാരണം എനിക്കൊരു 3 മാസം കൊണ്ടിട്ടൊരു 15 കിലോയാണ് കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് ഡയറ്റ് മിക്സ് എടുക്കുന്ന ആളുകളെ ഞാൻ ട്രാക്ക് ചെയ്ത് ഒരു 30 ദിവസം ട്രാക്ക് ചെയ്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, മിക്കവർക്കും 4 to 5 kg വരെയാണ് കുറഞ്ഞിട്ടുള്ളത്. ഈ ജിമ്മിലൊക്കെ പോയിട്ട് ഹെവി വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ജിമ്മിലോ അല്ലാതെ വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്ക് അതിൽ കൂടുതലായിട്ടും വെയിറ്റ് ലോസ് സംഭവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ റിവ്യൂസ് ഞാൻ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഡയറ്റ് മിക്സ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഞാൻ ഈ ഒരു ഡയറ്റ് ചെയ്തിരുന്നതിൻ്റെ ഞാൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ അടുത്ത് ഡയറ്റ് മിക്സ് എടുക്കുന്നവരും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്, അത് ഞാൻ പറഞ്ഞുതരാം. രാവിലെ ഒരു ഡീറ്റോക്സ് വാട്ടർ കുടിക്കും. ഇപ്പം നിങ്ങളെല്ലാവരും ഓരോ ഡീറ്റോക്സ് വാട്ടർ കുടിക്കുന്നവരായിരിക്കും യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് അത് കുടിക്കുന്ന, അത് അങ്ങനെ തന്നെ ചെയ്തോളൂ. ഞാൻ ചെയ്യുന്നതിൻ്റെ റെസിപ്പി ഞാൻ കൊടുത്തേക്കാം. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഈ ഡയറ്റ് മിക്സിൻ്റെ സ്മൂത്തിയാണ് എടുക്കുന്നത്. നമുക്ക് സ്മൂത്തി രണ്ട് രീതിയിലെടുക്കാം. ഒന്ന് പാലിലെടുക്കാം, ഫാറ്റ് കുറവുള്ള പാലിലും, അല്ലാണ്ട് നമുക്ക് ഓട്സിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ പിന്നീട് വിശക്കുകയാണെങ്കിൽ, സോറി കേട്ടോ, ഈ ലോങ് വീഡിയോസ് ഒന്നും എടുത്തുള്ളൊരു എക്സ്പീരിയൻസ് എനിക്കില്ല, അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് കണ്ണു കുറയുന്നതൊക്കെ, ഒന്നും വിചാരിക്കരുത്. അതേപോലെ തന്നെ പിന്നീട് വിശക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കോഴിമുട്ടയൊക്കെ കഴിക്കാം. എനിക്ക് 100 കിലോ വണ്ണമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒരു കോഴിമുട്ട പുഴുങ്ങിയതൊക്കെ പിന്നെയും കഴിക്കുമായിരുന്നു. പിന്നെ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 11 മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് വിശക്കുമ്പോൾ ഞാൻ സാലഡ്സ് എന്തെങ്കിലും ഉണ്ടാക്കും. അത് കുക്കുമ്പറും ക്യാരറ്റും ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലും സാലഡ്സ് ഉണ്ടാക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറിനും ചോറിൻ്റെ കൂട്ടത്തിൽ ഇറച്ചി മീനും മുട്ടയൊക്കെ എടുക്കുമായിരുന്നു. എല്ലാം ഒരുമിച്ച് ഒരു ദിവസം തന്നെ എടുക്കുകയല്ല ചെയ്യുക, ഓരോ ദിവസം ഓരോന്നൊക്കെ വെച്ചിട്ട് എടുക്കുക. എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ എടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ വറുത്തതും പൊരിച്ചതും അല്ല എടുത്തിരുന്നത്, കറി വെച്ചതായിരുന്നു എടുത്തിരുന്നത്. പിന്നെ പച്ചക്കറി കൂടുതലായിട്ട് എടുക്കുമായിരുന്നു, സാലഡ്സ് ഒക്കെ എടുക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ചോറിന് ഒരു കട്ട് കൊണ്ടുവന്നിരുന്നു. അതായത് ഇപ്പം ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന ചോറിൽ നിന്ന് ആദ്യത്തെ ഒരാഴ്ച ഒരു പിടി കുറച്ചു, പിന്നെ ഞാൻ ആദ്യം നിന്ന് 2 പിടി കുറച്ചു, അങ്ങനെ ആ ഒരു ഇത് കുറച്ച് വന്നിട്ട് പിന്നെ എനിക്ക് വയറ് നിറയുന്ന രീതിയിൽ തന്നെ ഞാൻ ഭക്ഷണം കഴിക്കുമായിരുന്നു. പിന്നെ വൈകുന്നേരം ചായ കുടിക്കും. ഷുഗർ കട്ട് ഞാൻ കൊണ്ടുവന്നിരുന്നു. അത് ഈ പറയുന്ന പോലെ തന്നെ ആദ്യത്തെ ഒരാഴ്ച ഇപ്പോൾ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്, അത് 1.5 ആക്കി, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഈവനിങ് ഡിന്നറായിട്ട് ഞാൻ ഡയറ്റ് മിക്സ് കൊണ്ടുള്ള സ്മൂത്തി ആയിരുന്നു എടുത്തിരുന്നത്. അത് മാക്സിമം ഞാനൊരു 8 മണി 7 മണിക്ക് മുന്നേ എടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം ഞാൻ കുടിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് 100 കിലോ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ 4 ലിറ്റർ വെള്ളമൊക്കെ ആയിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. അത് പക്ഷേ ആദ്യമേ ഞാൻ അത്രയും എടുത്തിട്ടില്ലായിരുന്നു. ആദ്യം 1 ലിറ്റർ കുടിച്ചു, പിന്നെ അത് ഒരാഴ്ച കഴിയുമ്പോൾ 1.5 ആക്കി, പിന്നെ 2 ആക്കി, അങ്ങനെ പിന്നെ വെയിറ്റ് കുറയുന്നതനുസരിച്ച് വെള്ളം കുടിക്കുന്നതും കുറച്ച് കൊണ്ടുവന്നിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇതായിരുന്നു ഞാൻ ഫോളോ ചെയ്തിരുന്നത്. അപ്പം ഇങ്ങനൊരു പിന്നെ മാക്സിമം ഞാൻ പുറത്തുനിന്നുള്ള ഫുഡേ അവോയ്ഡ് ചെയ്യും. എനിക്ക് ജങ്ക് ഫുഡ്സ് കഴിച്ചിട്ടാണ് വണ്ണം വെച്ചത്. അപ്പം എന്നെ എല്ലാവരും കളിയാക്കും, എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവരും കളിയാക്കും. അതുപോലെ ഇൻസൾട്ട് ഞാൻ അനുഭവിച്ചു. ഇൻസൾട്ട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഇൻസൾട്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് മുഴുവൻ. അപ്പോൾ ലാസ്റ്റ് ഞാൻ എനിക്ക് വേണ്ടി ചെയ്തൊരു കാര്യമാണ് ഈ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. നമുക്ക് ഈ വെയിറ്റ് ലോസ് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും സംഭവിക്കത്തില്ല, കുറച്ച് ടൈം എടുക്കും ആ വെയിറ്റ് ലോസ് സംഭവിക്കാൻ. നമ്മൾ നമുക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ആയിരിക്കണം, ഒരു ചലഞ്ച് ആയിരിക്കണം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു ഫീൽ നമുക്ക് വരണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചെയ്ത, ഞാൻ അത്രയൊരു ഡിപ്രഷൻ്റെ സ്റ്റേജിൽ കിടന്ന സമയത്ത് അങ്ങനെയാണ് ഇനി മുന്നോട്ട് എന്തെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്തന്ന് ഇനി വെയിറ്റ് ലോസ് എങ്കിലും ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പം എനിക്ക് റിസൾട്ട് കിട്ടി. എന്നെ വിശ്വസിച്ചത് ഉപയോഗിക്കുന്നവർക്കും റിസൾട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളെല്ലാം ഞാൻ പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഈ റെസിപ്പി വീഡിയോസൊക്കെ ഞാൻ കൊടുത്തേക്കാം. ഡീറ്റോക്സ് വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അത് ഞാനിപ്പം ഈ വീഡിയോ തന്നെ കൊടുത്തേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഡയറ്റ് മിക്സിൻ്റെ സ്മൂത്തി പാലിലും അതേപോലെ ഓട്സിലും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൊടുത്തേക്കാം. പിന്നെ റാഗിയിൽ ചെയ്യുന്നുണ്ട് ചിലർ. എൻ്റെ അടുത്തുനിന്ന് ഡയറ്റ് മിക്സ് എടുക്കുന്ന ചില ചേച്ചിമാർക്ക് പാലും ഓട്സും ഇഷ്ടമല്ല. അപ്പോൾ അവർ ചെയ്യുന്നത് വെച്ചാൽ റാഗി കാച്ചി കുറുക്കിയിട്ട് അത് ഞാൻ ഓട്സിൻ്റെ റെസിപ്പി പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനതും പറയാം കേട്ടോ. എന്നിട്ട് അതൊന്ന് തണുപ്പിച്ചിട്ട് അതിൽ ഡയറ്റ് മിക്സ് ഇട്ടിട്ട് പിന്നെ ഫ്രൂട്ട്സും ഡേറ്റ്സും ഒക്കെ ഇട്ടിട്ട് സ്മൂത്തി ആക്കിയിട്ട് അങ്ങനെ കുടിക്കുന്നവരുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഞാൻ എടുക്കുന്നത് വെച്ചാൽ ഏത്തപ്പഴം എടുക്കത്തില്ല, ബാക്കി ഫ്രൂട്ട്സൊക്കെ എടുക്കും. കാരണം എനിക്ക് ഓരോ സെയിം സാധനം തന്നെ ഡെയിലി കഴിച്ചാൽ എനിക്ക് മടുക്കുമായിരുന്നു. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഒരു ദിവസം ആപ്പിളിൻ്റെ ഒരു കുഞ്ഞു പീസാണെങ്കിൽ ഒരു ദിവസം മാമ്പഴം ഇടും. മാമ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മാമ്പഴം ഇടും. പിന്നെ ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ വേവിച്ചിട്ടിടും. പിന്നെ അതുപോലെ തന്നെ ഞാൻ റോബസ്റ്റ പഴം ഇടും. പിന്നെ ചില ദിവസം ഞാൻ ഡയറ്റ് മിക്സും ഡേറ്റ്സും മാത്രം ഇട്ടിട്ട് അങ്ങനെ എടുക്കുമായിരുന്നു. അപ്പം ഇത്രയൊക്കെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അപ്പം എന്നെ വിശ്വസിച്ച് നിങ്ങൾ ഈ ഒരു ഡയറ്റ് മിക്സ് ഓർഡർ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറയും. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. കുറഞ്ഞ വെയിറ്റ് എന്തായാലും തിരിച്ച് വരത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് ഒരു ചലഞ്ചൊക്കെ നടത്തി നമ്മുടെ വെയിറ്റ് നമുക്ക് കുറയ്ക്കാന്നേ.
ഞാൻ ഡീറ്റോക്സ് വാട്ടർ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാൻ കുടിക്കുന്ന കപ്പിന് ഒരു ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് വെള്ളം എടുക്കും. അതിലോട്ട് ഇഞ്ചി കഷ്ണം ഇടും. ചില ദിവസമൊക്കെ ഞാൻ പനിക്കൂർക്കല, തുളസിയില, ഉലുവ അങ്ങനെയൊക്കെ ഇടും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇഞ്ചി കഷ്ണം ഇട്ടു. പിന്നെ അതുപോലെ 2 കറുവപ്പട്ട ഇട്ടു. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചു. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ചിയാ സീഡ് ഇട്ടു. നന്നായിട്ട് ഇളക്കി. ഈ PCOD ഒക്കെ ഉള്ളവർ കറുവപ്പട്ട ഇടുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഞാൻ കറുവപ്പട്ട ഇട്ട് ഉപയോഗിക്കും കേട്ടോ. എന്നിട്ട് അര ടീസ്പൂൺ നന്നായിട്ട് ചിയാ സീഡ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് പിഴിയും. അതായത് ഇതിങ്ങനെ വെച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് പിഴിഞ്ഞിട്ട് കുടിക്കണം കേട്ടോ. അപ്പം അത് ചെറിയ ചൂടോട് കൂടിയിട്ട് അങ്ങ് കുടിക്കും, നല്ലതാണ്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ഡീറ്റോക്സ് വാട്ടർ എന്താണോ അത് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിലെന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്തോളൂ കേട്ടോ. ഇത് നല്ലതാണ്. ഇത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞാണ് നമ്മുടെ ഡയറ്റ് മിക്സ് കൊണ്ടുള്ള സ്മൂത്തി എടുക്കുന്നത്. ഞാനിതിപ്പോൾ ഈ സ്ലിം മിൽക്കിൻ്റെ പാലാണ് എടുത്തത്, ലോ ഫാറ്റ് മിൽക്ക്. അത് നമ്മളെടുക്കുന്ന കപ്പിന് ഒരു മുക്കാൽ കപ്പ് എടുക്കുക. അതിലോട്ട് നമ്മുടെ ഡയറ്റ് മിക്സ് ഒരു സ്പൂൺ ഇടുക. ഞാൻ ഇന്നിപ്പോൾ എടുത്ത ഫ്രൂട്ട് മാമ്പഴമാണ്.
ചില ദിവസം റോബസ്റ്റ് എടുക്കും, ചില ദിവസം ആപ്പിൾ എടുക്കും, ചില ദിവസം ക്യാരറ്റും ബീട്രൂട്ടും കൂടെ വേവിച്ചെടുക്കും, ചില ദിവസം ഡയറ്റ് മിക്സും ഡേറ്റ്സും മാത്രമാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ മാമ്പഴം എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചെറിയൊരു പീസ് ഇടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇങ്ങനെ എടുക്കാം. ഏത്തപ്പഴം എടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. 2 ഡേറ്റ്സ് ഇടാം മധുരത്ത്, ഡേറ്റ്സ് രണ്ടെണ്ണം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക, നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് നമ്മൾ കുടിക്കുക. ഇനിയിപ്പോൾ പാൽ അലർജി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഓട്സിൽ ചെയ്യാം കേട്ടോ. എനിക്ക് എൻ്റെ മദറിലോ പറഞ്ഞു തന്നിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഓട്സ് ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതായത് ഒരു സ്പൂൺ ഓട്സ്, ഒരു കുഞ്ഞു സ്പൂൺ ഓട്സ് എടുക്കുക. അത് എന്ത് ഓട്സ് ആണെങ്കിലും എടുക്കാം, റോൾഡ് ഓട്സ് ആയിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതെടുക്കുക. എടുത്തിട്ട് ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു 10 മിനിറ്റ് അത് കുതിരാൻ വെച്ചതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേവിച്ചെടുക്കണം. ജസ്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ ആറിയതിന് ശേഷം മിക്സിയിലിടുക. എന്നിട്ട് 2 ഡേറ്റ്സ് ഇടുക, മാമ്പഴം ഇടുക, നമ്മുടെ ഡയറ്റ് മിക്സ് ഒരു സ്പൂൺ ഇടുക, എന്നിട്ട് ബ്ലെൻഡ് ചെയ്യുക. എന്നിട്ട് അങ്ങനെയും കുടിക്കാവുന്നതാണ് കേട്ടോ. ഇത് റാഗിയിൽ ചെയ്യുന്നവരുണ്ട്. എൻ്റെ അടുത്തും ഡയറ്റ് മിക്സ് എടുക്കുന്ന ചില ചേച്ചിമാരൊക്കെ ഇത് റാഗിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെന്നോട് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു ദിവസം റാഗിയിൽ ഇത് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുക, എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഒരു വെയിറ്റ് ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ടിരിക്കാൻ, നമുക്ക് നന്നായിട്ട് വെയിറ്റ് ലോസ്.